നമ്മളെ കാലത്ത് പാടി പാടി പതിഞ്ഞ ഒരു പാട്ടില്ലേ, നമ്മളെ ചങ്ങമ്പുഴന്റെ രമണൻ. അതിലെ രമണനും ചന്ദ്രിയും കളിച്ചു നടന്ന ഒരു പാട്ടില്ലേ, എന്ത് ചേലായിരുന്നു അതെല്ലാം. പറഞ്ഞാലൊന്നും പുടി കിട്ടൂല. കാമന്നെ വേണെന്റെ രാമൻകുട്ടിയെ.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ ഗ്രാമ ഭംഗി. പുല്ലാങ്കുഴലൂതും മാട്ടിടയൻ രമണന് തോഴനായി മദനനും മലരണിക്കാടവർ കമ്മവിടെ. മലരണിക്കാടിനു താഴ്വാരം മാളിക വീടൊന്നു ഉയർന്നു നിൽപ്പു. നായർ തറവാടിൻ പെരുമയൊതും ചന്ദ്രിക എന്നൊരു നായരച്ചി. മിഴിയഴക് ചിരിയഴക് മുടിയഴക് നടയഴക് അടിമുടിയവളൊരു അഴക്. പാവാട മാറ്റിയ പ്രായം ഇരുണ്ടു തീർന്നൊരു നേരം രമണൻ പാടണ നേരം ചന്ദ്രിക്ക് തീരാത്ത ദാഹം. ഓ ഓ.
ഇടയ ചെറുക്കനിൽ പൂതി തോന്നി കോലോത്തെ ചന്ദ്രി മല കയറി. പുല്ലാങ്കുഴലൂതും ഇടയ ചെറുക്കനെ നഖം കടിച്ചവളൊന്നു മയക്കി നോക്കി. എത്രമേൽ ചന്ദ്രികയടുത്തു അത്രമേൽ രമണൻ കയർന്നു. ചന്ദ്രികെ നീയൊരു നായർ പെണ്ണ്,
നായരാണേലെന്താ പെണ്ണല്ലയോ?
ആടിനെ മേച്ചു നടക്കുന്നു ഞാൻ.
ആട്ടിൻ പാലെനിക്കേറെ പ്രിയം.
അച്ഛനും അമ്മയും എതിർക്കുകില്ലേ?
എനിക്കതിൽ ഭയമില്ല പ്രാണനാഥ. കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ?
പാടില്ല പാടില്ല തുമ്പി, നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ട, ഇന്നു തന്നെ നമുക്ക് പോയിടാമേ.
മരളി കാടക പ്രണയമയം അമ്മിണിയാടിന ചിങ്കാരം കൊതിച്ചു കാറ്റത് കണ്ട് കൊതിച്ചു കുങ്കുമ കൊയ്തത് പാടി നടന്നു. മലയണ്ണൻ ചെക്കനെ നാണം കവർന്നു. കിക്കിലി കൂട്ടിയ കിളികൾ പറന്നു. കൂട്ടത്തിലാരോ നാട്ടിൽ പറഞ്ഞു, കൂട്ടത്തിലാരോ നാട്ടിൽ പറഞ്ഞു, കൂട്ടത്തിലാരോ നാട്ടിൽ പറഞ്ഞു.
മാളിക വീടത് കുലുങ്ങി, സമുദായക്കാരെല്ലാം ഉറഞ്ഞു തുള്ളി.
പ്രായത്തിൽ പൊട്ടിയെ പറഞ്ഞു തിരുത്തിടാൻ പാഞ്ഞെത്തി തലമൂത്ത നായരച്ചിമാർ.
പുല്ലാങ്കുഴൽ വിളി കേട്ടു മയങ്ങി പുല്ലിലുറങ്ങണോ ചന്ദ്രി? പൊന്നിട്ടു മൂടി പട്ടുചൂടി പകിട്ടോടെ വാഴണോ ചന്ദ്രി? എനിക്ക് സുഖിക്കണം, എനിക്ക് രസിക്കണം, ഈ ജീവിതം സുഖിച്ചു തീരണം.
തനി നായരൊരുത്തനെ കണ്ടുപിടിക്കൂ, പട്ടണം പഠിച്ചൊരു പരിഷ്കാരിയെ. പണത്തിന് പണവും പദവിയും വേണം, പഠിപ്പും പത്രാസും വേറെ വേണം.
അനുജത്തിയായി എന്നെ കാണൂ നീ രമണ, പോകുക പുല്ലാങ്കുഴലുമായി. എനിക്കോ എൻ വഴി നിനക്കോ നിൻ വഴി, എന്നേക്കുമായി എന്നെ മറക്കുക നീ, മറക്കുക നീ.
നായരു പെണ്ണിനെ മോഹിച്ചു തെറ്റ്, ആ ചിരി കണ്ടു മയങ്ങി തെറ്റ്, ആ വാക്ക് കേട്ട് കൊതിച്ചു തെറ്റ്, തല മറന്നെണ്ണ നീ തേച്ചത് തെറ്റ്. എന്നെ പോറ്റിയ മലരണിക്കാടേ, ഞാൻ പോറ്റിയ ആടുമാടുകളെ, പോകുന്നു നിങ്ങളെ ഇട്ടേച്ചു ഞാൻ ദൈവമേ. ആ വരുമൊരു ജന്മത്തിൽ നായരായി പണമുള്ളൊരാളായി ജനിപ്പിക്കണേ.
ചന്ദ്രികേ നീ എന്റെ പ്രണയം എന്തേ എന്തേ എന്തേ. നട്ടു നനച്ചൊരു പനി നീർ പൂച്ചെടി മുട്ടനാടെത്തി തിന്ന പോലെ രമണന്റെ ജീവൻ പൊലിഞ്ഞു. മനസാക്ഷി നശിക്കാത്ത മലയാള ലോകമേ, ചതിച്ചൊരു ചന്ദ്രിക്ക് മാപ്പേകുമോ? ജാതി കോമരങ്ങൾ തച്ചുടയ്ക്കൂ, ജാതി കോമരങ്ങൾ തച്ചുടയ്ക്കൂ. അനശ്വര നായകൻ രമണൻ, അനശ്വര നായകൻ രമണൻ, അനശ്വര നായകൻ രമണൻ, അനശ്വര നായകൻ രമണൻ.
ചേട്ടത്തെ, നിങ്ങളെന്നാ ടി വി ഒന്ന് തുറന്നാ.
സീരിയല് കാണാനാണെങ്കിൽ ഞാൻ ഓണാക്കാം, അല്ലാതെ നിങ്ങളുടെ വാർത്താ ചാനലൊന്നും എനിക്ക് കാണണ്ട.
ആ ആ ടി വി നിങ്ങളൊന്ന് തുറക്കുന്നേ. വാർത്തയും സീരിയലും അല്ലാതെ വേർന്നു കൊണ്ടോ നോക്കാലോ.
ലഹരി കടത്തിയവരെയും ഉപയോഗിച്ചവരെയും അടക്കം മുന്നൂറ് പേരെ കുടുക്കി സിറ്റി പോലീസിന്റെ ഓപ്പറേഷൻ മിഡ് നൈറ്റ്. കഞ്ചാവ്, M D M A, hashish oil അടക്കമുള്ള ലഹരി മരുന്നുമായി എൺപത് പേരാണ് പിടിയിലായത്. രാത്രി പതിനൊന്ന് മുതൽ പുലർച്ചെ രണ്ട് മണി വരെ മുപ്പതിലേറെ ഇടങ്ങളിലായിരുന്നു ഒരേ സമയം പരിശോധന.
ലഹരിമുക്ത നവകേരളം പങ്കാളിയാവും എന്നോടൊപ്പം.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണിങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
എന്റെ ലീലാമേ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്ക്. എത്ര നേരമായി നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഒരു നിക്കപ്പുറതിയില്ല ജോസഫേട്ടാ. ഓൻ ഇന്ന് വരുന്നു പറഞ്ഞിട്ട് പോയതല്ലേ. നെഞ്ഞുമെന്നെല്ലാം എന്തോ ആവുന്ന പോലെ.
നിങ്ങ ബേജാറാകണ്ടിരിക്കപ്പാ, മോൻ എന്തെങ്കിലും തിരക്ക് പറ്റിയിട്ടുണ്ടാവും, ഓൻ വരൂന്നേ.
ഇക്ക എന്തറിഞ്ഞിട്ടാ നിങ്ങളീ പറയുന്നത്? ആ ചെറുക്കൻ ഈ അമ്മച്ചി ഇവിടെ കൊണ്ട് നടതള്ളിയിട്ട് പോയതാണെന്നേ.
എന്റെ കത്രീനെ ചങ്ക് കൊത്തുന്ന ഭർത്താനൊന്നും പറയല്ല മോളെ.
ലീല ചേച്ചിയെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതൊന്നുമല്ല, ഇവിടെയുള്ള എല്ലാവരുടെയും അനുഭവം ഇതൊക്കെ തന്നെയാ. പത്ത് മണിക്ക് തുടങ്ങിയ ഇരിപ്പല്ലേ ഇത്. ചെല്ല്, അകത്ത് ചെന്ന് എന്തെങ്കിലും ഇത്തിരി കഴിച്ചാട്ടെ.
എന്റെ കുട്ടീനെ കാണാണ്ട് എന്റെ തൊണ്ടക്കുന്ന് എങ്ങനാ വെള്ളിറങ്ങുക?
ആ ആ ഇത് ഓൻ തന്നെ, നിങ്ങളെ മോൻ കൃഷ്ണൻകുട്ടി. അല്ല, ഓന്റെ കൂടെ ഒരു പെണ്ണുങ്ങളുണ്ടല്ലോ. വരാൻ വൈകിയപ്പോ അമ്മ വിഷമിച്ചു അല്ലേ?
നീ പറഞ്ഞ വാക്കൊന്നും ഇതുവരെ തെറ്റിച്ചിട്ടില്ല. എന്നാലും ഏടിയുള്ളവരുടെ കഥകളൊക്കെ കേട്ടപ്പോ ഉള്ളിലൊരാദി.
ആഹാ, അമ്മയെ കൂട്ടാൻ വരുമ്പോ നീ വേറൊരമ്മയെ കൊണ്ടാ വന്നത്.
അതാ ഞാൻ വരാൻ വൈകിയത്. ഇത് ദാക്ഷായണേടത്തി. തലങ്ങും വിലങ്ങും വണ്ടി പായുന്ന റോട്ടിന്റെ സൈഡില് വെയിലും കൊണ്ട് നിൽക്കലായിരുന്നു പാവം.
ഇക്കുഞ്ഞിക്ക് കുറച്ച് മനുഷ്യപ്പറ്റുള്ളോണ്ട് ഞാൻ ഈടെത്തി. എന്റെ പേറ്റില് പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ടേനു. അത് രണ്ടാക്കും വീതം വെച്ച് കൊടുത്തേ പിന്നെ അവർക്കെന്നെ വേണ്ടാതായി. പിന്നെ വേറെന്താ ഗതി? എന്തോ നല്ല നേരത്തിനാ ഇക്കുഞ്ഞിക്ക് ആ ബൈക്ക് വരാൻ തോന്നിയത്.
ഞാൻ ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതിയും കൊടുപ്പിച്ചിട്ടാ വരുന്നത്.
പരാതിയൊന്നും കൊടുക്കണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ഈ കുട്ടി സമ്മതിച്ചില്ല. ഇനിയിപ്പം സമാധാനത്തോടെ മക്കൾക്കൊപ്പം കഴിയാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. ഈടെയാകുമ്പോ നിങ്ങളൊക്കെ ഇല്ലേ? മിണ്ടിയും പറഞ്ഞു ഇനി എത്ര കാലം വെച്ചിട്ടാ?
അമ്മേനെ ഇട കൊണ്ടാക്കിയിട്ട് പോയ ഒരു മാസം എന്റെ മനസ്സിൽ തീയായിരുന്നു, തീ. നിങ്ങളെല്ലാം വിചാരിച്ചിട്ടുണ്ടാവും ഞാനും എന്റെ അമ്മേനെ ഈടെ നട തള്ളിയിട്ട് കടന്നു കളഞ്ഞു എന്നല്ലേ. എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. എന്റെ അമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഓണ്ടെടുക്ക പോവാണ്ടെടുക്കാൻ പറ്റുമോ? അതാ ഈടെ ആക്കിയിട്ട് പോയത്.
നിന്നെ പോലെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മുടെ നാട്ടില് ശരണാലയങ്ങളേ ഉണ്ടാകത്തില്ലായിരുന്നു മോനെ.
കുഞ്ഞുനാളില് അമ്മേന്റെ മുലപ്പാലിനൊപ്പം ഞാൻ വലിച്ചു കുടിച്ചത് അമ്മേന്റെ സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെ കൂടിയാ. ഇതൊക്കെ തന്നെയല്ലേ എല്ലാ അമ്മമാരും മക്കൾക്ക് നൽകുന്നത്? അച്ഛനമ്മമാരേക്കാൾ വലിയ പുണ്യം വേറെന്താ ഉള്ളത്?
ഇങ്ങനെ ഒരു കൊച്ചനെ പ്രസവിച്ച ലീലേച്ചി, നിങ്ങളാണ് പുണ്യം ചെയ്ത അമ്മ.
അതല്ലേ, പത്ത് മാസം വയറ്റിൽ ചുമന്നതിന് കൂലി ഒരു ലക്ഷം കൊടുത്ത് വൃദ്ധസദനത്തിൽ അമ്മയ്ക്ക് അഡ്മിഷൻ. മകന്റെ ഉദ്യോഗത്തിനും സ്റ്റാറ്റസിനും പറ്റിയ വിദ്യാഭ്യാസവും സൗന്ദര്യവുമില്ലാത്തതിനാൽ, വന്നു കയറിയ മരുമോളുമായി പൊരുത്തപ്പെടാത്തതിനാൽ വൃദ്ധസദനത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മാതാപിതാക്കൾ. മക്കളെ, നിങ്ങൾ ഓർക്കുക, ചോരയും നീരും പറ്റി വാർദ്ധക്യത്തിന്റെ ജരാനരകൾ ബാധിച്ച് ഒരു നാൾ നിങ്ങളും മക്കളുടെ ചുമലിൽ തലചായ്ക്കാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, സമ്പത്തും പ്രതാപവും പദവിയുമുള്ള നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
അലാക്കിന്റെ അവലും കഞ്ഞി എജ്ജാതി വർത്താനാണ് അജ്ജി പറയുന്നത്. ഈ വർത്താനം അന്നെന്റെ മോനോട് ആലോചിച്ചിട്ടുണ്ടെങ്കിലോ പെരുത്ത് സന്തോഷായി മോനെ. എന്തായാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞങ്ങൾ പാട്ടുപാടിയായിരിക്കും തീർക്കുക. ഈ സന്തോഷത്തില് നമുക്കൊരു പാട്ടങ്ങ് കാച്ചിയാലോ?
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ. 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 കൂടണല്ലോ, കൂടിയിട്ട് പുളി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാരും മരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും മരത്തന്മാരും അങ്ങെത്തിയല്ലോ. പിണ്ടിയൊടിച്ചു വന്നേ, പിണ്ടിയും കുത്തിയല്ലോ, തിരി കത്തുന്നല്ലോ ലോകത്തിൻ പൊൻവിളക്കേ.
പ്രിയപ്പെട്ടവരെ, ശരണാലയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അതോടൊപ്പം നിടിയേങ്ങ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റിയൊന്നാം വാർഷികവും പൂർണ്ണതയിലെത്തുകയാണ്. ഇത്രയും സമയം ഞങ്ങളെ സശ്രദ്ധം ക്ഷമയോടുകൂടി വീക്ഷിച്ച മുഴുവൻ നാട്ടുകാർക്കും സ്കൂളിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.